ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് രാത്രി ആറിൽ പിടിക്കാന്നുള്ളൊരു പ്ലാനാട്ടോ. അപ്പോൾ അതിന് കുറച്ച് പരലോള വേണം. അപ്പോൾ അതിനെ പിടിക്കണ പരിപാടിയില്ല കേട്ടോ. ഒരു മീഡിയം സൈസ് പരലാട്ടോ നമ്മൾ നോക്കുന്നത്. നല്ല വലുതല്ല, നല്ല ചെറുതല്ലാത്ത പരലാട്ടോ നോക്കുന്നത്. ഏതോ ഈ സൈസിൽ തന്നെയാണ് വേണ്ടത്, അത് കിട്ടുന്നുണ്ട്. ഇനി പന്ത്രണ്ടിൻ്റെ ഹുക്കാട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ പരലിനെ നമ്മൾ ഏകദേശം വാലിൻ്റെ ഭാഗത്തായിട്ട് ഹുക്ക് ചെയ്തിട്ടാണ് കിട്ടുന്നത്. ഇതേപോലത്തെ ഈ ഒരുപാട് കല്ല് പതിച്ചിട്ടുണ്ട്. അതിൻ്റെ ഗ്യാപ്പിൽ അത്യാവശ്യം ഡെപ്തുള്ള ഏരിയ നോക്കിയിട്ട് കേട്ടോ. ഇതിന്ന് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയത് ഒരു ആറില, സോറി ആറിലല്ല, ഇത് നമ്മൾ പറയുക തൊണ്ണാന്നൊക്കെ കേട്ടോ പറയുക. കണ്ടു കഴിഞ്ഞൊരു കടുവിൻ്റെ ലുക്ക് ഉണ്ടെങ്കിലും കുത്തൊന്നുമില്ല. അതിനെ റിലീസ് ചെയ്തു കേട്ടോ. ആ സംഭവം അപ്പം അങ്ങനെ പോയെങ്കിലും പിന്നെ അത് ശരിക്കും പറഞ്ഞിട്ട് പോയിട്ടോ. അപ്പോഴേക്കും എനിക്കൊരു ആറിലടിച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ആറില്ല, വലിയ സൈസും പറയില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു ആറില എനിക്ക് അടിച്ചിട്ടോ ഫസ്റ്റ്. അത് കഴിഞ്ഞ് ഒരു അഞ്ച് ആറ് മിനിറ്റ് ആയപ്പോഴേക്കും നമുക്ക് അടുത്ത ആറിലടിച്ചു. അത് അപ്പൂനാട്ടോ അടിച്ചത്. അതും കുഴപ്പമില്ലാത്ത ഏകദേശം എല്ലാം ഒരേ സൈസുള്ള സാധനം അടിക്കുന്നു കേട്ടോ. വലിയ വലിപ്പം പറയണമെന്നില്ല, പക്ഷെ മീ വലിയ ആറിലൊക്കെ ഉണ്ട്. പക്ഷെ കിട്ടിയത് മൊത്തം ഇങ്ങനത്തെ സൈസുകളാണ്. അതിൻ്റെ നമ്മള അനിലേട്ടനെ അടിച്ചു കേട്ടോ. അത് കിട്ടിയ വയ്ക്കുന്ന ആൾ രണ്ടടി നിലത്ത് പിടിച്ചു. പിന്നെ നമുക്ക് വീണ്ടും ആ തൊണ്ണ പറയുന്ന മീനെ കിട്ടിട്ടോ. അതും നേരത്തെ കിട്ടിയ കുറച്ചും കൂടി സൈസുണ്ട്. നേരത്തെ കിട്ടിയത് ഹുക്കപ്പ് കൊടുത്തതിൽ അതിൻ്റെ ബോധം പോയത് തോന്നുന്നു, പിന്നെ ശരിയായി. പക്ഷെ ഇത് കുഴപ്പമുണ്ടായില്ല. ഇത് നമ്മൾ വെച്ചപ്പോൾ തന്നെ നീറ്റായിട്ട് ആൾ പോയിട്ടോ. പിന്നെ രാത്രി നല്ല ഇടി വെട്ടാൻ തുടങ്ങിട്ടോ. അപ്പോൾ നമ്മൾ പരിപാടി അവസാനിപ്പിച്ചു. ഈ മൂന്നെണ്ണം തന്നെ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.